നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന കാർഷിക സംസ്കാരത്തിന്റെ ഭാഗമായാണ് വട്ടവടയുടെ സ്വന്തം മഞ്ചുവിരട്ട് നടക്കുന്നത്. ഗ്രാമത്തിലെ പ്രധാന കവലയിലേക്ക് പാഞ്ഞെത്തുന്ന ഉഴവുമാടുകളെ കർഷകർ കൊമ്പിൽ പിടിച്ചു നിർത്താൻ ശ്രമിക്കും. വിത്തിറക്കുന്നതിന് മുന്നോടിയായാണ് മഞ്ചുവിരട്ട്. മത്സരത്തിന് മുൻപ് മന്നടിയാരും മന്ത്രിമാരും ഉൾപ്പെടെയുള്ള ഗ്രാമമുഖ്യന്മാരെ ഗ്രാമീണർ പൊതുസ്ഥലത്തേക്ക് ആനയിക്കും. പരമ്പരാഗത ഔദ്യോഗിക വേഷവിധാനങ്ങൾ അണിഞ്ഞാണ് ഇവരുടെ വരവ്.
അപ്പോഴാണ് ഈ പട്ടങ്ങൾ കൊടുത്തത്. ഒന്ന് മന്നാടിയാറ്, മന്ത്രിയാറ്, മണികാറ്, പെരിയകരം എന്ന പട്ടങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഇവിടെ കലാചാരം എന്ന് പറഞ്ഞാൽ ഏത് വിഷയം ഇവിടെയുള്ള കാര്യങ്ങൾ എല്ലാമേ ഞങ്ങളാണ് കാണിച്ച് ഇതിന്റെ കാര്യത്തിൽ എല്ലാമേ കൊണ്ടുപോകുന്നുണ്ട്.
കാർഷിക ജോലികളിൽ സഹായിക്കുന്ന മാടുകളോടുള്ള ആദരവ് കൂടിയാണ് മഞ്ചുവിരട്ട്. മത്സരത്തിന് ഒരു മാസം മുൻപ് മുതൽ ഇവയെ കൃഷിയിടത്തിൽ ഇറക്കാതിരിക്കും. മികച്ച പരിചരണം നൽകി കൊമ്പുകളിൽ അലങ്കാരങ്ങൾ പതിപ്പിച്ച് ചായം പൂശിയാണ് ഇവയെ മത്സരത്തിന് കൊണ്ടുവരിക. വിവിധ വഴികളിൽ നിന്ന് ഓടിയെത്തുന്ന മാടുകളെ പിടിച്ചു നിർത്തുന്നവർക്ക് പാരിതോഷികവും നൽകും. സമീപ ഗ്രാമങ്ങളിൽ നിന്ന് പോലും മത്സരത്തിനായി കാളകളെ എത്തിച്ച് ഇത്തവണത്തെ മഞ്ചുവിരട്ട് കൂടുതൽ ആഘോഷമായാണ് വട്ടവട നിവാസികൾ കൊണ്ടാടിയത്. Kairali News, Idukki.